പുറപ്പാട് 9-ാം അധ്യായം. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, ഫറവോയുടെ അടുക്കൽ ചെന്ന് നീ അവനോട് സംസാരിക്കണം. ഹെബ്രായരുടെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, എന്നെ ശുശ്രൂഷിക്കാൻ എൻ്റെ ജനത്തെ വിട്ടയക്കുക. വിട്ടയക്കാൻ വിസമ്മതിച്ചുകൊണ്ട് നീ ഇനിയും അവരെ പിടിച്ചു നിർത്തിയാൽ, ഇതാ കർത്താവിൻ്റെ കരം വയലിലുള്ള നിന്റെ കന്നുകാലികൾക്കെതിരെ, കുതിരകൾ, ആൺകഴുതകൾ, ഒട്ടകങ്ങൾ, കാലിക്കൂട്ടം, ആട്ടിൻകൂട്ടം എന്നിവയ്ക്കെതിരെ അതിരൂക്ഷമായ വസന്തയായി ഭവിക്കും. ഇസ്രായേൽക്കാരുടെ കാലിക്കൂട്ടവും ഈജിപ്തുകാരുടെ കാലിക്കൂട്ടവും തമ്മിൽ കർത്താവ് ഭേദം കൽപ്പിക്കും. ഇസ്രായേല്യർക്കുള്ളതിൽ നിന്ന് ഒന്നും ചാവുകയില്ല. നാളെ കർത്താവ് നാട്ടിൽ ഇക്കാര്യം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞ് കർത്താവ് സമയം നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിറ്റേന്ന് കർത്താവ് ഇക്കാര്യം നിറവേറ്റി. ഈജിപ്തുകാരുടെ കാലിക്കൂട്ടം മുഴുവനും ചത്തു. എന്നാൽ ഇസ്രായേല്യരുടെ കാലിക്കൂട്ടത്തിൽ നിന്ന് ഒരെണ്ണവും ചത്തില്ല. ഫറവോ ആളയച്ചപ്പോൾ ഇതാ ഇസ്രായേല്യരുടെ കാലിക്കൂട്ടത്തിൽ ഒരെണ്ണം പോലും ചത്തിട്ടില്ല. ഫറവോയുടെ ഹൃദയം കഠിനമായി, ജനത്തെ അവൻ വിട്ടയച്ചില്ല. കർത്താവ് മോശയോടും അഹറോനോടും അരുൾ ചെയ്തു, നിങ്ങൾക്ക് വേണ്ടി കൈക്കുടന്ന നിറയെ അടുപ്പുചാരം എടുക്കുവിൻ. മോശ ഫറവോയുടെ കൺമുമ്പിൽ അത് ആകാശത്തിലേക്ക് വിതറട്ടെ. ഈജിപ്ത് ദേശത്തിന്മേൽ മുഴുവൻ അത് പൊടിയായിത്തീരും. ഈജിപ്ത് ദേശം മുഴുവൻ അത് മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും മേൽ കുമിളകളായി പൊങ്ങുന്ന പരുവായിത്തീരും. അവർ അടുപ്പുചാരമെടുത്ത് ഫറവോയുടെ മുമ്പിൽ സന്നിഹിതരായി. മോശ അത് ആകാശത്തേക്ക് വിതറി. അപ്പോൾ അത് മനുഷ്യനിലും മൃഗത്തിലും കുമിളകളായി പൊങ്ങുന്ന പരുവായി. പരു നിമിത്തം ആഭിചാരകർക്ക് മോശയുടെ മുമ്പിൽ നിൽക്കാൻ കഴിഞ്ഞില്ല. ആഭിചാരകർക്കും എല്ലാ ഈജിപ്തുകാർക്കും പരിവുണ്ടായിരുന്നു. കർത്താവ് മോശയോട് പ്രസ്താവിച്ചിരുന്നതുപോലെ കർത്താവ് ഫറവോയുടെ ഹൃദയം കഠിനമാക്കി. അവൻ അവരെ ശ്രവിച്ചില്ല. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, അതിരാവിലെ എഴുന്നേറ്റ് ഫറവോയുടെ മുമ്പിൽ നിലയുറപ്പിക്കുക. നീ അവനോട് പറയണം, ഹെബ്രായരുടെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, എന്നെ ശുശ്രൂഷിക്കുന്നതിന് എൻ്റെ ജനത്തെ വിട്ടയക്കുക. എന്തെന്നാൽ ഇപ്രാവശ്യം എൻ്റെ ബാധകളെല്ലാം നിന്നിലേക്കും നിന്റെ സേവകരിലേക്കും നിന്റെ ജനത്തിലേക്കും ഞാൻ അയക്കും. അതുവഴിയായി ഭൂമി മുഴുവനിലും എന്നെപ്പോലെ ഒരുവനില്ല എന്ന് നീ അറിയും. തീർച്ചയായും ഇപ്പോൾ ഞാൻ എൻ്റെ കരമയച്ച് നിന്നെയും നിന്റെ ജനത്തെയും വസന്തയാൽ പ്രഹരിക്കും.
നീ ഭൂമിയിൽ നിന്ന് നിർമാർജനം ചെയ്യപ്പെടും. യഥാർത്ഥത്തിൽ ഇതിനു വേണ്ടിയാണ് എൻ്റെ ശക്തി നിന്നെ കാണിക്കാനും എൻ്റെ നാമം ഭൂമിയിലെങ്ങും പ്രഘോഷിക്കാനുമാണ് നിന്നെ ഞാൻ ഉയർത്തിയത്. എന്നാൽ എൻ്റെ ജനത്തെ വിട്ടയക്കാതിരിക്കത്തക്ക വിധം നീ ഇനിയും അവരോട് ധാർഷ്ട്യം കാണിക്കുന്നു. ഈജിപ്ത് സ്ഥാപിതമായ ദിവസം മുതൽ ഇപ്പോൾ വരെ അതിൽ ഉണ്ടായിട്ടില്ലാത്തതുപോലെ നാളെ ഈ സമയത്ത് ഇതാ അതികഠിനമായ കൽമഴ ഞാൻ പെയ്യിക്കും. ഇപ്പോൾ ആളയച്ച് വയലിൽ നിനക്കുള്ള കാലിക്കൂട്ടത്തെയും നിനക്ക് വയലിലുള്ള എല്ലാറ്റിനെയും സുരക്ഷിതമാക്കുക. വയലിൽ കാണപ്പെടുന്നവയും വീട്ടിലേക്ക് ചേർക്കപ്പെടാത്തവയുമായ ഏതു മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും മേൽ കൽമഴ പതിക്കുകയും അവ ചാവുകയും ചെയ്യും. ഫറവോയുടെ സേവകരിൽ കർത്താവിൻ്റെ വചനം ഭയന്നവൻ തൻ്റെ ജോലിക്കാരെയും കാലിക്കൂട്ടത്തെയും വീടുകളിലേക്ക് ഓടിച്ചു കൊണ്ടുപോയി. എന്നാൽ കർത്താവിൻ്റെ വചനത്തിൽ ഹൃദയം വയ്ക്കാതിരുന്നവൻ തൻ്റെ ജോലിക്കാരെയും കാലിക്കൂട്ടത്തെയും വയലിൽ തന്നെ വിട്ടു. അനന്തരം കർത്താവ് മോശയോട് അരുൾ ചെയ്തു, നിന്റെ കൈ ആകാശത്തേക്ക് നീട്ടുക. അങ്ങനെ ഈജിപ്ത് ദേശം മുഴുവനിലും, അതായത് ഈജിപ്ത് ദേശത്തെ മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും വയലിലെ ഓരോ സസ്യത്തിൻ്റെയും മേൽ കൽമഴ പെയ്യട്ടെ. മോശ തൻ്റെ വടി ആകാശത്തേക്ക് നീട്ടി. കർത്താവ് ഇടിമുഴക്കങ്ങളും കൽമഴയും നൽകി. മിന്നൽപ്പിണർ ഭൂമിയിലേക്ക് പാഞ്ഞു. കർത്താവ് ഈജിപ്ത് ദേശത്ത് കൽമഴ പെയ്യിച്ചു. ഒരു ജനതയായതു മുതൽ ഈജിപ്ത് ദേശത്തെങ്ങും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ അതിരൂക്ഷമായ കൽമഴയുണ്ടായി. കൽമഴയ്ക്കിടയിൽ തീ പാറിക്കൊണ്ടിരുന്നു. കൽമഴ ഈജിപ്ത് ദേശത്തെങ്ങും ആഞ്ഞടിച്ചു. മനുഷ്യൻ മുതൽ മൃഗം വരെ വയലിലുണ്ടായിരുന്ന സകലതും വയൽ സസ്യങ്ങൾ മുഴുവനും കൽമഴ നശിപ്പിച്ചു. വയലിലെ എല്ലാ വൃക്ഷങ്ങളെയും അത് തകർത്തു. ഇസ്രായേല്യർ എവിടെയായിരുന്നോ ആ ഗോഷൻ ദേശത്ത് മാത്രം കൽമഴ ഉണ്ടായില്ല. ഫറവോ മോശയെയും അഹറോനെയും വിളിപ്പിച്ച് അവരോട് പറഞ്ഞു, ഇപ്രാവശ്യം ഞാൻ പാപം ചെയ്തു. നീതിമാനായ കർത്താവ്, ദുഷ്ടരായ എൻ്റെ ജനവും ഞാനും. നിങ്ങൾ കർത്താവിനോട് അപേക്ഷിക്കുവിൻ. ദൈവത്തിൻ്റെ ഇടിമുഴക്കങ്ങളും കൽമഴയും വേണ്ടതിലധികമായി. ഞാൻ നിങ്ങളെ വിട്ടയക്കാം, നിങ്ങൾ ഇനിയും തങ്ങേണ്ടതില്ല. മോശ അവനോട് പറഞ്ഞു, ഞാൻ നഗരം വിട്ടാലുടൻ എൻ്റെ കരതലങ്ങൾ കർത്താവിൻ്റെ നേർക്ക് വിരിക്കും. ഇടിമുഴക്കങ്ങൾ നിലയ്ക്കും, കൽമഴ പിന്നെ ഉണ്ടാവുകയില്ല. അതുമൂലം ഭൂമി കർത്താവിൻ്റേതാണെന്ന് നീ അറിയും. എന്നാൽ നീയും നിന്റെ ദാസരും ഇനിയും ദൈവമായ കർത്താവിനെ ഭയപ്പെടുന്നില്ലെന്ന് ഞാൻ അറിയുന്നു. ബാർലിയും ചണവും നശിപ്പിക്കപ്പെട്ടു. കാരണം ബാർലി കതിരിട്ടിരുന്നു, ചണം മൊട്ടിട്ടിരുന്നു.
എന്നാൽ ഗോതമ്പോ ചോളമോ നശിപ്പിക്കപ്പെട്ടില്ല, കാരണം അവ പിൻവിളകളായിരുന്നു. അനന്തരം മോശ ഫറവോയുടെ അടുക്കൽ നിന്ന് പട്ടണം വിട്ടുപോയി. അവൻ തൻ്റെ കരതലങ്ങൾ കർത്താവിൻ്റെ നേർക്ക് നീട്ടി. അപ്പോൾ ഇടിമുഴക്കങ്ങളും കൽമഴയും നിലച്ചു. ഭൂമിയിൽ മഴ പെയ്തില്ല. മഴയും കൽമഴയും ഇടിമുഴക്കങ്ങളും നിലച്ചെന്ന് കണ്ടപ്പോൾ ഫറവോ വീണ്ടും പാപം ചെയ്തു. അവനും അവൻ്റെ സേവകരും ഹൃദയം കഠിനമാക്കി. കർത്താവ് മോശ വഴി പ്രസ്താവിച്ചിരുന്നതുപോലെ ഫറവോയുടെ ഹൃദയം കഠിനമായി. അവൻ ഇസ്രായേല്യരെ വിട്ടയച്ചില്ല.